പീസ് ഇതാണ്. ഇവർ ഫുള്ള് ബിരിയാണിക്കുള്ള പീസ്, 4 പീസ് എന്തായാലും.
ഇത് കുട്ടൻ തന്നെയാണല്ലേ?
മായമില്ല, മന്ത്രമില്ല.
സലീം കാ, നിങ്ങളെ ഞെട്ടിക്കൽ ബിരിയാണീന്റെ സൗണ്ട് കേട്ടിട്ട് കോഴിക്കോട് നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്.
ആ. അതെ, ഒരു ഞെട്ടിക്കൽ ബിരിയാണി വേണല്ലേ?
ഒന്ന് അങ്ങോട്ട് കാട്ടിക്കാണി. ഒരു ഞെട്ടിക്കൽ ബിരിയാണി. അയ്യോ, ഇത് കാണാൻ വേണ്ടിട്ട്, ഇത് കേൾക്കാൻ വേണ്ടിട്ട് നമ്മൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നതാ കേട്ടോ.
ഇതന്നെ ഞെട്ടിക്കൽ ബിരിയാണി.
സംഭവം പൊളിയാണ്. ഇതെന്താണ് നിങ്ങളെ ഇതിന്റെ സീക്രട്ട് എന്താണ്?
ഇത് നമ്മളെ ഒരു വെറൈറ്റി ഓരോ വ്യക്തികൾക്ക് ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പൊ ഞമ്മക്ക് കിട്ടിയ വെറൈറ്റി ഇതാണ്.
സൗണ്ടാണല്ലേ? അയ്യോ,
ഇതന്നെ. ഇതിനൊക്കെ ആവശ്യക്കാരനായി കൊണ്ടേ കൊടുക്കേ. വെറുതെ ഇവിടെ അങ്ങനെ വിളമ്പി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഇനി ചെറിയ ബിരിയാണി ഇല്ല, ഇനി വലിയ ബിരിയാണി മാത്രമേ ഉള്ളൂ. ഹാഫായാലും ഫുള്ളായാലും ഒക്കെ വലുതായി. രണ്ട് ഞെട്ടിക്കൽ ബിരിയാണി ഓർഡർ തന്നീന്നോ? ആ ആ ആ.
ഇതാണ് സലീം ഖാന്റെ കുട്ടൻ ബിരിയാണി. ഇതിൽ പീസിലേക്ക് നോക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് നിങ്ങൾക്ക് 4 പീസെങ്കിലും ഇതിൻ്റെ അകത്ത് ഇല്ലാണ്ട് നിൽക്കൂല കേട്ടോ. അത്രയും മൂപ്പര് നമുക്ക് ഇട്ട് തരുന്നുണ്ട്. ഈ ഒരു ബിരിയാണിക്ക് ഹാഫിന് 80 രൂപയും ഫുള്ളിന് 120 രൂപയും കേട്ടോ. നല്ല സോഫ്റ്റ് കുട്ടൻ ബിരിയാണി. കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ സംഭവം അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയും. നമ്മൾ പോയ സമയത്തൊക്കെ നല്ല ആളുകളുണ്ട്. 11 മണി മുതൽ 3:30 മണി വരെ ഉണ്ടാവും കേട്ടോ. അപ്പൊ സ്പോട്ട് നമ്മുടെ മലപ്പുറം പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലുള്ള സലീം ഖാന്റെ കുട്ടൻ ബിരിയാണിയാണ്.